നമസ്കാരം. 2025-നെ വരവേൽക്കാൻ കോട്ടയം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ കാണുന്നത് 50 അടി പൊക്കമുള്ള അതിമനോഹരമായ പാപ്പാനിയാണ്. ഇത് വടവാതൂർ ബണ്ട് റോഡിലെ കാഴ്ചയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പപ്പാനിയാണ്. ന്യൂ ഇയർ വൈബാക്കാൻ ഇവിടെ വിവിധ ഇനം പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പിന്നിൽ ജനങ്ങളുടെ വലിയൊരു കൂട്ടായ്മയാണ്. കോട്ടയം ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലെയും ആൾക്കാർ ഇവിടെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ നാളെ ഇവിടെ കാണാൻ പോകുന്നത്. ഇവിടെ മുഴുവൻ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. രാത്രി 8 മണിയോടെ ഗാനമേള തുടങ്ങും. കൃത്യം 12 മണിക്ക് പപ്പാനിയെ കത്തിക്കും. കാണികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി റോഡിന്റെ ഇരുവശത്തും ബാരിക്കാട് കെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്റ്റേജിനൊരു പ്രത്യേകതയുണ്ട്. ഇത്തവണ സ്റ്റേജ് റോഡിന്റെ മുമ്പിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കാണാം. ആയിരക്കണക്കിന് ജനങ്ങൾക്കും എല്ലാവർക്കും ദൂരേന്ന് തന്നെ പരിപാടികൾ കാണാവുന്നതും ആസ്വദിക്കാവുന്നതുമാണ്. പാർക്കിങ്ങിനായിട്ട് വിശാലമായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് ESIയുടെ സമീപവും ഒന്ന് പാറമ്പുഴ മോസ്കോയുടെ സമീപവും. ഇവിടെ വ്യത്യസ്തമായ ഫുഡ് കോർട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും ഭയങ്കര ആവേശത്തോടെയും ആഹ്ലാദത്തോടെയും കാത്തിരിക്കുകയാണ്. പാടത്തിന്റെ നടുവിലെ റോഡാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മനോഹാരിത. എല്ലാവർക്കും വന്ന് ഇരുന്ന് സൊറ പറയാനും മിണ്ടിയും പറഞ്ഞിരിക്കാനും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നടക്കാനും ഒക്കെയുള്ള ഒരു നല്ലൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ എല്ലാവരും വരും, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.